കഴിഞ്ഞ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടൊരു വാർത്തയാണ് ഇസ്രയേലിലേക്ക് അനധികൃതമായി കടന്നു കയറാൻ ശ്രമിച്ച ഒരു മലയാളി വെടിയേറ്റ് മരിച്ചു എന്നുള്ള രീതിയിൽ ദുഃഖകരമായ ഒരു വാർത്തയാണ്. പക്ഷെ നമ്മുടെ നാട്ടിലുള്ള മീഡിയക്കാരും ചില മീഡിയയും ചില ആൾക്കാരും ഈ വാർത്ത എന്ന് പറയുന്ന വളച്ചൊടിച്ച് അവരുടേതായ ഈ രീതിയിൽ നാട്ടിലുള്ള ക്രിസ്ത്യാനികളെല്ലാം ഭീകരന്മാരാണ്, പള്ളിയിലെല്ലാം ഭീകരപ്രവർത്തനത്തിന് വേണ്ടിയുള്ള പരിപാടി നടത്തുന്നു എന്നുള്ള രീതിയിൽ കിട്ടിയ അവസരം മുതലാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ വെടിയേറ്റ് മരിച്ച വ്യക്തിയുടെ പേര് ഗബ്രിയേൽ എന്നാണ്. പുള്ളിക്കാരൻ ഒരു ക്രിസ്ത്യാനിയാണ്. അതിൻ്റെ പേരിൽ നാട്ടിലുള്ള ക്രിസ്ത്യാനികളെല്ലാം കാസാക്കാരാണെന്നും കാ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഹിന്ദുക്കൾ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ഇവരെല്ലാം സംഘികളാണ്. ഇപ്പം നമ്മുടെ നാട്ടിലൊരു പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് ഇത് തന്നെയാണ്. ക്രിസ്ത്യാനികൾ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ഇഷ്യൂവിൽ പെട്ട് കഴിഞ്ഞാൽ ഇവരെല്ലാം പിടിച്ച് കാസയാക്കുന്ന ഒരു പരിപാടി നടക്കുന്നുണ്ട്. ഇത് ഒന്ന് തുറന്ന് കാണിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ആദ്യമായിട്ട് നമ്മുടെ പേജ് കാണുന്നത് ജസ്റ്റ് ഫോളോ ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായം കൂടെ കമൻറ്റ് ചെയ്യുക. എന്നാലും നമ്മുടെ നാട്ടിലെ ഒരു പ്രധാന കുത്തിത്തിരിപ്പ് ചാനലുണ്ട്. ആ ചാനൽ പറഞ്ഞ് ഇസ്രയേൽ സൈന്യത്തിന്റെ വെടിയേറ്റിട്ടാണ് ഈ മലയാളി മരണപ്പെട്ടതെന്നാണ്. എന്നാൽ അത് തെറ്റാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതാണ്. ജോർദാൻ വഴി ഇസ്രയേലിലേക്ക് കടക്കാൻ ശ്രമിച്ച മലയാളി വെടിയേറ്റ് മരിച്ചു. തുമ്പ സ്വദേശി ഗബ്രിയേൽ പെരേരയാണ് ജോർദാൻ സൈന്യത്തിന്റെ വെടിയേറ്റ് മരിച്ചത് എന്നുള്ള രീതിയിലാണ് വാർത്ത വന്നിരിക്കുന്നത്. ഇതിന്റെ കമന്റ് ബോക്സ് നോക്കാൻ നേരത്ത് ഞാൻ ഏഷ്യാനെറ്റിന്റെ അല്ല, മറ്റൊരു കുത്തിത്തിരിപ്പ് വാർത്ത കൊടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചാനൽ നമ്മുടെ നാട്ടിലുണ്ട്. ഇവരുടെ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരെ ചോദ്യം ചെയ്യണം, അവർ അറിഞ്ഞുകൊണ്ടാകാം ഇത്തരം റിക്രൂട്ട്മെന്റ്, ഇസ്രായേൽ ട്രെയിനിങ് കഴിഞ്ഞു കളമശ്ശേരി ആവർത്തിക്കാൻ എന്നുള്ള രീതിയിലാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഇപ്പോൾ മറ്റു മതസ്ഥരെ വെറുപ്പിക്കാനാണ് പഠിപ്പിക്കുന്നത്. പോക്കിരിത്തരം പറയുന്ന പുരോഹിതന്മാരെ ചാട്ടവാറിനടിക്കേണ്ടത് വിശ്വാസികൾ തന്നെയാണ്, അല്ലാതെ ക്രിസ്തു ആകാശത്തു നിന്നും വരില്ല. ഈ സംഭവം എന്ന് വെച്ചാൽ ഫേക്ക് I ഡിക്കകത്താണ് വന്ന് ഇതുപോലെ കമന്റ് ഇടുന്നത്. കാര്യമില്ല സഹോ, അങ്ങ് സഹിച്ചേരി, കാസ തീവ്രവാദികളാണിവർ. വേളാങ്കണ്ണിയിൽ നിന്നും ആ വഴിക്ക് വല്ല ഉരു വന്നു കാണും, അതിൽ കയറി പോയതായിരിക്കും. കടലിലെ യാത്രയിൽ എത്തപ്പെട്ടത് ഇസ്രയേലിലായിരിക്കും. റഷ്യയിലേക്ക് ഇസ്രയേലിലേക്കും ഇവരെയൊക്കെ കടത്തിവിടുന്നത് ചില തീവ്ര ക്രിസ്ത്യൻ സംഘടനകൾക്ക് നല്ല പങ്കുണ്ടാകും. അന്വേഷണം നല്ല രീതിയിൽ പോകണമെന്നുള്ള രീതിയിൽ കാസയോളികൾ കാസ എവിടെ എന്നുള്ള രീതിയിലാണ് ഇവർ കമന്റ് ഇടുന്നത്. ആരാണ് കൊണ്ടുപോയത്, എത്ര പേരെ കടത്തിയിട്ടുണ്ട്, ഏത് ഇടവകയാണ് സഹായം ചെയ്തത്, ഏത് ട്രാവൽസ് ആണ് മനുഷ്യക്കടത്ത് നടത്തിയത്, അവൾ അവർ അയാൾ പഠിച്ചത് എവിടെയാണ്, ആരാണ് നാട്ടിലെ ബന്ധുക്കൾ, കൂട്ടുകാർ, ധനസഹായം ആരാണ് ചെയ്തത് എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ ഇതിനകത്ത് കമന്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ തീവ്രവാദിയുടെ അമ്മ അവന്റെ ശവം വേണ്ടെന്ന് പറയുമോ എന്നുള്ള രീതിയിൽ ഇവർ ഈ സംഭവത്തെ പുള്ളിക്കാരനെ തീവ്രവാദി എന്നുള്ള രീതിയിലാണ് കാണുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ പള്ളികൾ അല്ലെങ്കിൽ കാസ ക്രിസ്ത്യൻസ് എന്നുള്ള രീതിയിൽ കുറെ ആൾക്കാർ ഇതിന്റെ കമന്റ് ബോക്സ് വന്നിട്ട് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് സംഭവം എന്താന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇസ്രയേലിൽ മലയാളി വെടിയേറ്റ് മരിച്ചു. വെടിയേറ്റത് അതിർത്തി കടക്കുന്നതിനിടെ രണ്ടുപേരെ പിടികൂടി ജോർദാൻ സൈന്യം എന്നുള്ള രീതിയിലാണ് വാർത്ത വരുന്നത്. ഇതിന്റെ ഡീറ്റെയിൽ വാർത്ത ഇങ്ങനെയാണ്. ന്യൂഡൽഹി, ഇസ്രയേൽ മലയാളി വെടിയേറ്റ് മരിച്ചു. തുമ്പ മേനക്കുളം സ്വദേശി ഗബ്രിയേൽ പെരേരയാണ് മരിച്ചത്. ജോർദാനിൽ നിന്നും ഇസ്രയേലിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് വെടിയേറ്റത്. മരണവിവരം അറിയിച്ചുകൊണ്ട് ഇന്ത്യ എംബസിക്ക് കുടുംബത്തിന്റെ ഇമെയിൽ സന്ദേശം അയച്ചിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് ഗബ്രിയേലിന്റെ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളും അയൽവാസിയുമായ എഡിസനും വെടിയേറ്റിരുന്നു. ഇയാളെ പരിക്കോടെ നാട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. എഡിസനും ഗബ്രിയേലും ഉൾപ്പെടെ നാലംഗ സംഘമാണ് അതിർത്തി വഴി ഇസ്രയേലിലേക്ക് കടക്കാൻ ശ്രമിച്ചത്. ഇവർ നാലുപേരും മൂന്ന് മാസത്തെ വിസിറ്റിംഗ് വിസയിലാണ് ജോർദാനിലെത്തിയത്. പിന്നീട് ഏജന്റ് വഴി ഇസ്രയേലിലേക്ക് കടക്കാനായി ശ്രമിക്കവെയാണ് സൈന്യത്തിന്റെ കണ്ണിൽപ്പെട്ടത്. ഇവരെ സൈന്യം തടഞ്ഞതോടെ സംഘം രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇതിനിടെയാണ് സൈന്യം വെടിയേൽ വെടിയേ സൈന്യത്തിന്റെ വെടിയേൽക്കുകയായിരുന്നു. തലയ്ക്ക് വെടിയേറ്റ ഗബ്രിയേൽ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചിരുന്നു എന്നുള്ള രീതിയിലാണ് വാർത്ത വരുന്നത്. അപ്പോൾ ഇതിനകത്തൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഗബ്രിയേൽ എന്ന് പറഞ്ഞ വ്യക്തി അനധികൃതമായിട്ട് ഇസ്രയേലിലേക്ക് കടക്കാൻ ശ്രമിക്കുമായിരുന്നു. ആ സമയത്താണ് ജോർദാൻ സൈന്യത്തിന്റെ വെടിയേൽക്കുന്നത്. ഒരുപക്ഷെ ജോലിക്ക് വേണ്ടിയായിരിക്കാം അയാൾ കടന്നു പോയിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ആൾക്കാർ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അതിന് പകരം പുള്ളിക്കാരനെ പിടിച്ച് തീവ്രവാദിയാക്കുകയും അതിന് പകരം ഇതിന് പിന്നിലെല്ലാം കാസയാണെന്നും ക്രിസ്ത്യൻ പേര് കാണാൻ നേരത്ത് അച്ഛന്മാരും പള്ളിയും ഒക്കെയാണ് ഇതിന് പിന്നിലെന്നും ഈ ക്രിസ്ത്യാനികളെ മുഴുവൻ പിടിച്ച് തീവ്രവാദികളാക്കാൻ ഒരു ശ്രമം ഇതിൻ്റെ ഇടയിലൂടെ നൈസായിട്ട് നടക്കുന്നുണ്ട്. നമ്മളിവിടെ പറയേണ്ട ഒരു കാര്യം, നമ്മൾ അഫ്ഗാനിസ്ഥാനിലും സിറിയയിലുമൊക്കെ ഭീകരപ്രവർത്തനത്തിന് പോകുന്നതും ഇതും രണ്ടും രണ്ടാണ്. ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഈ അഫ്ഗാനിസ്ഥാനിൽ പോയിട്ടുള്ള ഒരു പെൺകുട്ടി ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭീകരപ്രവർത്തനത്തിന് പോയതാണ്. ആ സംഘടന ഏതാണെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടുത്തെ ഒരു കാര്യം, നമ്മൾ ഈ അടുത്ത സമയത്ത് അമേരിക്കയിൽ കുറെ ആൾക്കാരെ തിരിച്ചയക്കുന്നു, കാലും കൈയും കെട്ടിയിട്ടിട്ട് കൊണ്ടുവരുന്നു എന്നുള്ള രീതിയിൽ വലിയ വാർത്ത വരുന്നുണ്ട്. ഇതേ ആൾക്കാരൊക്കെ തന്നെ ആ വാർത്തയുടെ കമന്റ് ബോക്സിൽ കണ്ടിട്ട് പറയുന്നിട്ടുണ്ട് ഇന്ത്യക്കെതിരെയുള്ള നിലപാടാണെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അവരവിടെ തന്നെ നിർത്തണം എന്നൊക്കെ പറയുന്നു. അവരും ഇതുപോലെ അമേരിക്കയിലേക്ക് പോയവരാണ്, ഡയറക്റ്റ് പോയവരല്ല. മറ്റു രാജ്യങ്ങൾ വഴി ഒളിച്ച് കടന്ന് അതിർത്തി ലംഘിച്ച് അതിനകത്തേക്ക് ചാടിക്കയറിയവർ. അവരെയാണ് അമേരിക്ക തിരിച്ചയച്ചത്. അന്ന് അവർക്ക് വേണ്ടി വലിയ രീതിയിൽ ബഹളം വെച്ചു, ഇന്ത്യൻ സർക്കാർ അത് ചെയ്തു, ഇത് ചെയ്തു, നമ്മളെ നാണം കെടുത്തിയില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അതേ ആൾക്കാർ ഗബ്രിയേലിന്റെ വിഷയത്തിൽ പറയുകയാണ് അവൻ തീവ്രവാദിയാണ് എന്നുള്ള രീതിയിൽ പറയാണ്. ഇതിനെല്ലാം പിന്നിൽ പള്ളിക്കാരാണ്, ഇടവകയാണ്, കാസയാണ്. ഇതിപ്പോ സംഭവം എന്ന് വെച്ചാൽ ക്രിസ്ത്യാനിയാണെന്നുണ്ടെങ്കിൽ അവനെ പിടിച്ച് കാസയാക്കുക, ഹിന്ദു ആണെന്നുണ്ടെങ്കിൽ അവനെ പിടിച്ച് സംഘിയാക്കുക. കുറെ കാലമായിട്ട് ഈ കലാപരിപാടി നമ്മുടെ കേരളത്തിൽ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത പണി കിട്ടാൻ പോകുന്നത് ക്രിസ്ത്യൻസിനാണെന്നുള്ളതാണ് നമ്മളിതിനകത്തൂടെ കാണാൻ പോകുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ നിന്നും ഈ പാവം പിടിച്ച മനുഷ്യന്മാർ വല്ല ജോലിക്കൊക്കെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലായിരിക്കും ഇതുപോലുള്ള ഏജന്റുകളെയൊക്കെ വിശ്വസിച്ച് ഇസ്രയേലിൽ പോയാൽ നല്ല ജോലി കിട്ടും. ഇപ്പോഴത്തെ പ്രശ്നം അവിടെ സംഘർഷമായി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഈ ഒരു സമയത്തേക്ക് ഈ മനുഷ്യനെ കൊണ്ടുപോയ ഏജൻസിയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. സാധാരണ ഒരു മനുഷ്യൻ ജീവിക്കാൻ വേണ്ടിയൊക്കെയാണ് കഷ്ടപ്പെട്ട് കടമൊക്കെ മേടിച്ച് ഏജൻസിയൊക്കെ വിശ്വസിച്ചായിരിക്കും പോയത്. ആ മനുഷ്യൻ്റെ ജീവനാണ് ഇവിടെ നഷ്ടപ്പെട്ടത്. ഇവിടെ നമ്മളൊരു ബോധവൽക്കരണമാണ് നടത്തേണ്ടത്. നമ്മുടെ നാട്ടിൽ നിന്നും കുറേ ആൾക്കാർ ഡയറക്റ്റ് വിസ കിട്ടാതെ ഇതുപോലുള്ള പല രാജ്യങ്ങളിലേക്കും കടന്നു കയറാൻ ശ്രമിക്കുന്നുണ്ട്, പല രാജ്യങ്ങളിലേക്കും. അതിനെതിരെ ഒരു ബോധവൽക്കരണമാണ് നടത്തേണ്ടത്. ഒരു മെയിൻ ചാനൽ ഒരു കുത്തിത്തിരിപ്പ് ഇസ്രായേൽ സൈന്യം വെടിവെച്ചു എന്നൊക്കെ പറഞ്ഞു പെട്ടെന്ന് തന്നെ ആ ഒരു ക്രിസ്ത്യൻ പേര് കണ്ടപ്പോഴത്തേക്കും ഇതിനെ കമന്റ് ബോക്സിൽ വന്നിട്ട് ആ മനുഷ്യനെ പിടിച്ച് കാസക്കാരനാക്കി പള്ളിയിലച്ചന്മാരെല്ലാം വിദ്വേഷം പ്രചരിപ്പിക്കുന്നു, പള്ളി റിക്രൂട്ട്മെന്റ് ചെയ്യുന്നതാണ്, വേളാങ്കണ്ണി പള്ളിയെ പറയുന്നു, അങ്ങനെ പല പരിപാടി ഇവിടെ തുടങ്ങുന്നുണ്ട്. ഈ ഭീകരവാദത്തിനെ അങ്ങനെ വെളുപ്പിക്കാൻ നിൽക്കണ്ട. ഭീകരവാദം എന്താണെന്ന് മലയാളികൾക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം, മനസ്സിലായില്ലേ? ഇപ്പം ഐ എസിൽ ചേരാൻ പോകുന്നത് ഇവിടുന്ന് നാട് വിട്ട് അവിടെ പോയി ഭീകരപ്രവർത്തനത്തിന് ഏർപ്പാടാക്കി അവിടെ പോയി പൊട്ടിത്തെറിക്കുന്നതും ഒക്കെ വേറെ, ഇത് വേറെ. ഒരു ജോലിക്കൊരു മനുഷ്യൻ പോകുന്നു, അനധികൃതമായിട്ടാണ് പോകുന്നത്, രാജ്യത്തെ നിയമം എതിർക്കുന്നതാണ്, നിയമം തെറ്റിച്ചാണ് പോകുന്നത്. ക്രിസംഗി അല്ലെങ്കിൽ കാസ എന്നൊക്കെ പിടിച്ച് മുദ്ര കുത്തുന്ന പരിപാടി രണ്ടായിട്ട് മടക്കി അങ്ങ് കൈവച്ചാൽ മതി. ഇത് കുറേ കാലമായി തുടങ്ങിയൊരു പരിപാടിയാണ്, കുറേ കാലമായിട്ട് തുടങ്ങിയ പരിപാടിയാണ്. ഒരുത്തൻ ജോലിക്ക് വേണ്ടി പോയിട്ട് അയാളുടെ ജീവൻ നഷ്ടപ്പെടാൻ നേരത്ത് ഇവിടെ കിടന്ന് മുതലെടുക്കാൻ നിൽക്കണ്ട. ഇതേ ആൾക്കാർ തന്നെയാണ് ഇസ്രായേലിൽ ജോലി ചെയ്തൊരു പെൺകുട്ടി മരണപ്പെട്ടപ്പോൾ മരണപ്പെട്ടപ്പോൾ ഇസ്രായേലിൽ നമ്മുടെ മലയാളിയായിട്ടൊരു പെൺകുട്ടിയാണ് മരണപ്പെട്ടത്. ഞാൻ അവരുടെ പേരൊന്നും ഇനി കൂടുതൽ പറയുന്നില്ല. ഇവിടെ പോസ്റ്റിട്ട് രാഷ്ട്രീയക്കാരുടെ പോസ്റ്റ് വരെ ഡിലീറ്റ് ചെയ്യിപ്പിച്ച ടീമുകളാണ് പാലസ്തീന് വേണ്ടി. ആരാണ് പാലസ്തീൻ എന്ന് അറിയുന്നത്? നമ്മുടെ മലയാള മലയാളിയായിട്ടൊരു പെൺകുട്ടി ഈ ഇസ്രായേലിൽ ജോലിക്ക് പോയി. ആ പെൺകുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ ആ പെൺകുട്ടി വേണ്ടി സംസാരിക്കാതെ പലസ്തീന് വേണ്ടി സംസാരിച്ച ഒരു ടീമും ഇവിടെ വന്ന് മുതലക്കണ്ണീർ ഒഴുക്കേണ്ട ഒരു കാര്യമില്ല. എന്തായാലും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമാണ് തോന്നുന്നുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.